മോർബിയിലെത്തിയിട്ടുണ്ട്. രാജ്കോട്ടിൽ നിന്ന് നേരെ ഒരു ടാക്സി എടുത്ത് മോർബിയിലെത്തി. റൂമൊന്നും കുഴപ്പമില്ല. അപ്പം രാവിലെ ബാംഗ്ലൂർ വെച്ചിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല, വരുന്ന വഴിക്കൊന്നും ഭക്ഷണം ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഈ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ സമയത്തും ഫുഡ് കിട്ടൂല ഇവിടെ, അതാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്തൊക്കെയാ വെറൈറ്റി ഉണ്ടാകുക എന്നുള്ളത്. വരുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചു, അതിൻ്റെ വിശേഷം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ. വെറൈറ്റി ചായ ആദ്യമായിട്ടാണ് അങ്ങനെ ചായ കണ്ട്. ഓക്കെ, ഇവിടുത്തെ ഫുഡ് എന്താ കാര്യങ്ങളെന്നൊക്കെ നോക്കാം. ബൈ.
പുറത്തിറങ്ങിയപ്പോൾ മൊത്തം പൊടിയും അതേപോലെ ട്രക്കുകളാണ്, മൊത്തം ട്രക്കാണ്. അപ്പോൾ നടന്നു പോകാനുള്ള ചെറിയൊരു വഴിയുള്ളൂ. ഗൂഗിൾ ചെയ്തപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, അങ്ങോട്ടാണ് യാത്ര. ഈ സൈഡിൽ കൂടെ ഞാൻ അടുപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ട്രക്കുകളിങ്ങനെ ഓടി പാഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. മൊത്തം ഇവിടുന്ന് ടൈല് കയറ്റി പോകുന്ന മൊത്തം വലിയ വലിയ ട്രക്കുകളാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അങ്ങനെ ആ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയ സമയത്ത് അവിടെ നല്ല ആംബിയൻസൊക്കെ, കുഴപ്പമൊന്നുമില്ല. ഇതും ഒരു ഡാബ സെറ്റപ്പാണ്. ഫാമിലിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കയറി നോക്കിയ സമയത്ത് ഫുൾ ആ അതിൻ്റെ അകത്തും അതേപോലെ കുറേ ട്രക്കുകളുണ്ട്. വലിയ ഗ്രൗണ്ടിൽ ഒരുപാട് ട്രക്കുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, കട്ടിലിരുന്നാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ അവിടെ കയറിയപ്പോൾ അവിടെ നല്ല ഫുഡൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പിടിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഇത് കണ്ട അവസ്ഥ, ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, നടക്കാനുള്ളൊരു സ്പേസ് ഇല്ല, അത്രയും അടുത്തു കൂടിയാണ് ട്രക്കുകൾ പോണത്. അങ്ങനെ ഒരുവിധം ഒരു ഗ്യാപ്പാക്കി ഞാൻ മെല്ലെ പതിയെ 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 അപ്പുറത്തെ സൈഡിലെത്തി. വേറൊരു നോൺ വെജ് ഉള്ളൊരു ഹോട്ടൽ അപ്പുറത്ത് നല്ലതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ വഴിക്ക് എത്തി സമയത്ത് എന്താ കുറച്ച് പോകാനുണ്ട്. ഇത് ഈ സൈഡിൽ കൂടെ മെല്ലെ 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 അങ്ങനെ പോവാ, ട്രക്കിൻ്റെ ഗ്യാപ്പിലൂടെ. മൊത്തം ട്രക്കാണ്. ഈ ഒരു ഏകദേശം രാത്രി ഈ ഒരു ഒമ്പതര മണി ആയിട്ടേ ഉള്ളൂ സമയം. എന്നാലും മൊത്തം റോഡ് മൊത്തം ട്രക്കാണ്, വേറെ ആളുകളൊന്നുമില്ല. അങ്ങനെ അവസാനം ആ നോൺ വെജ് കിട്ടുന്ന ഹോട്ടലിലെത്തി. അപ്പോൾ അവിടെ ഫുഡ് ഞാൻ ഫിഷ് പറഞ്ഞു. ഫിഷ് എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു ഫിഷ് കൊണ്ട് തന്നു, വലിയ രസമൊന്നുമില്ല. ഞാൻ വിചാരിച്ച എൻ്റെ എല്ലാ പ്രതീക്ഷകളും പോയി. എങ്ങനെയൊക്കെയോ ഒപ്പിച്ച ആ ഫിഷ് മാത്രം എങ്ങനെയൊക്കെയോ കഴിച്ചു. കറി വായിൽ വെക്കാൻ പറ്റൂല. അവസാനം പിന്നെ ഒരു ചിക്കൻ പറഞ്ഞു. ചിക്കൻ കറി നോക്കിയ സമയത്ത് അതും സെയിം തന്നെ. ഒരുവിധം ഒപ്പിച്ചു, വിശപ്പടക്കി എന്ന് പറയാം. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് റെസ്റ്റോറൻറ്റ്. സാധാരണ ഇങ്ങനെ പണികൾ കിട്ടാറില്ല. എനിക്ക് എല്ലാ ഫുഡും ഇഷ്ടപ്പെടുന്നു, പക്ഷേ ഇത് ലേശം വളരെ മോശമായി പോയി.